വയനാട് ദുരന്തബാധിത മേഖലകളിലെ ഉപഭോക്താക്കളിൽ നിന്നും ആറു മാസത്തേക്ക് വൈദ്യുത ചാർജ് ഈടാക്കില്ല. വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും കെ എസ് ഇ ബി ചെയർമാനും നടത്തിയ ചർച്ചയിലാണ് ഈ തീരുമാനം. വി എ ഗിരീഷ് ആ, ചേരുന്നു വിവരങ്ങളുമായി. ഗിരീഷ്, ആ, ഏതൊക്കെ മേഖലകളിലാണ് ഇത് നടപ്പാകുക? ഇപ്പോൾ നമുക്കറിയാം, ഉരുൾപൊട്ടൽ എന്നത് ആ, രണ്ട് മൂന്ന് കേന്ദ്രങ്ങളെ ആകെ തകർത്തിട്ടുണ്ട്. അപ്പോൾ വിശാലമായൊരു ഭൂപ്രദേശം ആകെ തകർന്നിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ മേഖലകളിൽ നിന്ന് തിരിച്ചിട്ടുണ്ടല്ലോ, അല്ലേ?
ആ വിജയകുമാർ, ഏതൊക്കെ മേഖലകളെന്ന് വ്യക്തമാക്കി ഇപ്പോൾ കെ എസ് ഇ ബി തിരിച്ചിട്ടുണ്ട്. മേപ്പാടി പഞ്ചായത്തിലെ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകളിൽ ഉൾപ്പെടുന്ന കെ എസ് ഇ ബിയുടെ ഓഫീസുകൾ, അതായത് Chooralmala exchange, Chooralmala tower, Mundakkai, K K Nagar, Ambedkar colony, Attamala, Attamala pump എന്നീ ട്രാൻസ്ഫോമറുകൾ ഉൾപ്പെടുന്ന ഉപഭോക്താക്കളിൽ നിന്നാണ് അടുത്ത ആറ് മാസത്തേക്ക് വൈദ്യുതി ചാർജ് വാങ്ങേണ്ടതില്ല എന്ന കെ എസ് ഇ ബി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇവർക്ക് സൗജന്യമായി വൈദ്യുതി വിതരണം ചെയ്യാനാണ് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നേരത്തെ വൈദ്യുതി മന്ത്രി കെ എസ് ഇ ബി ചെയർമാനുമായി ചർച്ച നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആറു മാസത്തേക്കുള്ള ഒരു സൗജന്യമായി വൈദ്യുതി വിതരണം ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. നിലവിൽ ഈ ഉപഭോക്താക്കൾ വൈദ്യുതി ചാർജ് കുടിശ്ശികയുണ്ടെങ്കിൽ അത് ഈടാക്കാൻ നടപടി സ്വീകരിക്കരുത് എന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദുരന്ത മേഖലയിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ഉപഭോക്താക്കളാണുള്ളത്. ഇവർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. ഇതിൽ മുന്നൂറ്റി എൺപത്തഞ്ചോളം വീടുകൾ പൂർണ്ണമായും തകർന്നു പോയിട്ടുള്ളതായി കെ എസ് ഇ ബി നേരത്തെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഏതായാലും ഇപ്പോൾ ദുരന്ത മേഖലയിലുള്ളവർക്ക് ഒരു ചെറിയൊരു ആശ്വാസം ഇപ്പോൾ കെ എസ് ഇ ബിയുടെ തീരുമാനത്തോടു കൂടി ഉണ്ടാകുകയാണ് വിജയകുമാർ.
യെസ്, ഏതാണ്ട് ആയിരത്തിലധികം വരുന്ന ഉപഭോക്താക്കൾക്ക് ഈ വയനാട് ദുരന്തബാധിത മേഖലകളിലാണ് അവരിൽ നിന്ന് വൈദ്യുതി ചാർജ് അടുത്ത ആറു മാസത്തേക്ക് ഈടാക്കില്ല എന്നാണ് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും K B K S E B ചെയർമാനും നടത്തിയ ചർച്ചയിൽ തീരുമാനമുണ്ടായിരിക്കുന്നത്. വി എ ഗിരീഷാണ് വിവരങ്ങൾ നൽകിയത്.